അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മക്കാനത്തുൽ അഖിൽ കബീർ എന്ന ശീർഷകത്തിൽ ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനം പറഞ്ഞുകൊണ്ടാണ് U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുതുബ. നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ നമുക്ക് ഏറെ ബഹുമാനവും ആദരവും ഉള്ളവരാണ്. എന്താണ് ജ്യേഷ്ഠ സഹോദരൻ? നമ്മുടെ ആത്മാവിൻ്റെ ഒരു ഭാഗമാണവർ. ഹൃദയത്തിൻ്റെ മിടിപ്പ് പോലെ നാം ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ നമ്മുടെ പങ്കാളി. പിന്നെ നമ്മുടെ പിതാവിൻ്റെ ശേഷം അടുത്ത പിതാവ് മൂത്ത സഹോദരനാണ്. നമ്മളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് അവരാണ്. എപ്പോഴും നമുക്ക് താങ്ങും തണലുമായി നിൽക്കുന്നു. നമുക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നു. നമ്മെ എന്തെന്നില്ലാതെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് ഓടിച്ചെല്ലാൻ, നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാനുള്ളവരാണ് ജ്യേഷ്ഠ സഹോദരൻ. മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ വാക്കുകളിലൂടെ ഖുർആൻ അവരെപ്പറ്റി പറയുന്നത് ഉഷ്ദുദ് ബിഹി അസ്രി വ അശ്രിക്കുഹു ഫി അംരി, എൻ്റെ സഹോദരനെ കൊണ്ട് എന്നെ നീ ശക്തിപ്പെടുത്തണമേ റബ്ബേ, എൻ്റെ കാര്യങ്ങളിലൊക്കെ അവരെ നീ പങ്കാളിയാക്കുകയും ചെയ്യണമേ. അള്ളാഹു മൂസ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനക്കുത്തരം ചെയ്തുകൊണ്ട് പറഞ്ഞു, സനശുദ്ദു അളുദക ബി അഖീക്, നിന്റെ സഹോദരനെ കൊണ്ട് നിന്റെ എല്ലാ കാര്യങ്ങളും നാം ശക്തിപ്പെടുത്തും. നാം നമ്മുടെ ജ്യേഷ്ഠ സഹോദരന് വലിയ സ്ഥാനം കൊടുക്കണം. അവരുടെ ആ പദവി എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. അവർക്ക് നന്മ ചെയ്യണം, അവരെ നാം ബഹുമാനിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും മുൻപിൽ നിൽക്കേണ്ടത് അവരാണ്. ഉപ്പയും ഉമ്മയും സഹോദരിയുമൊക്കെ കഴിച്ചാൽ ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ നമ്മുടെ മൂത്ത സഹോദരനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബർറ ഉമ്മക വ അബാക്, നിന്റെ ഉമ്മാക്കും ഉപ്പാക്കും നീ നന്മ ചെയ്യണം. വ ഉഖ്തക വ അഖാക്, നിന്റെ സഹോദരിക്കും സഹോദരനും നീ നന്മ ചെയ്യണം. സുമ്മ അദ്നാക അദ്നാക്, പിന്നെ അവരോട് അടുത്തവർക്ക് അവരോട് അടുത്തവർക്ക്. എങ്ങനെയാണ് ജ്യേഷ്ഠ സഹോദരനോടുള്ള നമ്മുടെ ബന്ധം നിലനിർത്തുക? നാം എപ്പോഴും അവരെ സന്ദർശിക്കുക, അവരോടുള്ള ആ അടുപ്പം നാം കൊണ്ടു നടക്കുക. നാം എന്തു കാര്യത്തിലും അവർക്ക് പ്രാധാന്യം കൊടുക്കുക, അവർക്ക് സമ്മാനങ്ങളും ഗിഫ്റ്റുകളുമൊക്കെ കൊടുത്തയക്കുക.
മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു ഹുല്ലത്ത് അഥവാ ഒരു പ്രത്യേകമായ വസ്ത്രം സമ്മാനമായി കൊണ്ട് നൽകി. ഫകസാഹ ഉമറു അഖല്ലഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ വസ്ത്രം അവരുടെ സഹോദരന് ധരിപ്പിക്കുകയുണ്ടായി. നാം അവരെപ്പറ്റി എപ്പോഴും അന്വേഷിക്കണം. അവരുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ തിരക്കണം. അവർക്ക് നാം എല്ലാ നിലക്കും പരിഗണന നൽകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ലൈസ മിന്നാ മല്ലം യുവഖിർ കബീറന, വലിയവരോട് ബഹുമാനം കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന്. വലിയ സഹോദരനെ നാം ബഹുമാനിക്കുന്നു, അവർക്ക് എല്ലാ കാര്യങ്ങളിലും മുൻഗണന നൽകുന്നു. അവരെക്കാൾ നാം ഒരിക്കലും മുന്നിൽ നിൽക്കരുത്. അവരുടെ അഭിപ്രായങ്ങൾ നാം ഒരിക്കലും തട്ടിമാറ്റരുത്. അവരുടെ പരിചയവും പാഠവുമൊക്കെ എപ്പോഴും നമുക്ക് ഉപകാരമുള്ളതായിത്തീരും. ഏതു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നാം അവരോട് കൂടിയാലോചന നടത്തണം. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹിമഹുല്ലാ അവരോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, മാ ഖൈറു മാ ഉഅ്തിയൽ ഇൻസാൻ, ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്നതിൽ ഏറ്റവും നല്ല കാര്യം ഏതാണ്? അവിടുന്ന് പറഞ്ഞ കൂട്ടത്തിലുണ്ട് അഹുൻ ഷഖീഖുൻ യസ്തശീറു, അവന് കൂടിയാലോചന നടത്താൻ പറ്റുന്ന അവൻ്റെ ഒരു നല്ല ജ്യേഷ്ഠ സഹോദരൻ, അത് അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ നന്മയാണ്. ആ ജ്യേഷ്ഠ സഹോദരൻ അവനെ ഒരിക്കലും വഞ്ചിക്കുകയില്ല, അവനെ ഒരിക്കലും നിസ്സാരനായി കാണുകയില്ല. അവന് നന്മ മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ, നേരിലേക്ക് മാത്രമേ അവനെ നയിക്കുകയുള്ളൂ. അവൻ എന്തൊക്കെ ഇഷ്ടപ്പെടുന്നുവോ അതൊക്കെ അവൻ്റെ അനുജ സഹോദരനും ഉണ്ടാകണമെന്ന് അവൻ ആ കരുതും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളിൽപ്പെട്ട ഒരാളോട് പറഞ്ഞു, അതുഹിബ്ബുൽ ജന്ന, നീ സ്വർഗം ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല നഅം, അദ്ദേഹം പറഞ്ഞു, അതെ ഉണ്ട് തങ്ങളെ. നബി തങ്ങൾ അപ്പോൾ പറഞ്ഞു, ഫഅഹിബ്ബ ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക്, നീ നിന്റെ സഹോദരന് നിനക്കെന്തൊക്കെ ഇഷ്ടമാണോ അത് സഹോദരനും ഇഷ്ടപ്പെടുക. നിന്റെ കുടുംബപരമായ സഹോദരനും മറ്റു വിശ്വാസപരമായ സഹോദരനും എപ്പോഴും നീ നന്മ ഉദ്ദേശിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാം അവരോട് എപ്പോഴും സ്നേഹത്തോടുകൂടെ പെരുമാറണം. അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴ്ചകളോ ഒക്കെ സംഭവിച്ചാൽ നാം അത് മാപ്പ് കൊടുക്കണം. അവരോടുള്ള ആ ബന്ധം നാം ഒരിക്കലും മുറിക്കരുത്. കവി പറയുന്നുണ്ട്, വലാ തഖ്തഅ അഖൻ ലക ഇൻദ ദംബിൻ ഫഇന്ന ദംബ യഗ്ഫിറുഹുൽ കരീമു. നിന്റെ ജ്യേഷ്ഠ സഹോദരനിൽ നിന്ന് ഒരു അബദ്ധം സംഭവിച്ചു എന്ന് കരുതിയിട്ട് അവരോടുള്ള ബന്ധം നീ മുറിച്ചു കളയരുത്. കാരണം മാന്യന്മാർ ആ അതൊക്കെ പുറത്തു കൊടുക്കാൻ കഴിയുന്നവരാണ്. ചില ജനങ്ങളുണ്ട്, അവർ അവരുടെ ജ്യേഷ്ഠ സഹോദരന്മാരോടൊക്കെയുള്ള ബന്ധം പാടെ മുറിച്ചിട്ടുണ്ടാകും. അവരോട് ഒരിക്കലും അവർ അടുപ്പം നടിക്കുകയില്ല, അവരുടെ അവസ്ഥകളെന്താണ് എന്ന് അന്വേഷിക്കുകയില്ല, അവരോട് സംസാരിക്കുക പോലും ഇല്ല. എന്തെങ്കിലുമൊക്കെ നിസ്സാരമായ സാമ്പത്തികമായ അല്ലെങ്കിൽ വാക്കുകൊണ്ടൊക്കെ സംഭവിച്ച കാര്യങ്ങളുടെ പേരിൽ അവർ അകന്നു കഴിയുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ. അങ്ങനെ ഉള്ളവർ ഏറ്റവും അടുത്ത സമയത്ത് അവരോടുള്ള ബന്ധം നിലനിർത്തണം. രക്തബന്ധം ഏറെ പ്രധാനപ്പെട്ടതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ. കുടുംബ ബന്ധം മുറിക്കുന്നവർ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല. അള്ളാഹുവെ, ജ്യേഷ്ഠ സഹോദരന്മാരോടൊക്കെയുള്ള ബന്ധം നിലനിർത്താൻ, കുടുംബ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ. ജ്യേഷ്ഠ സഹോദരന് പ്രത്യേകം ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരവരുടെ സ്ഥാനവും പദവിയും അറിഞ്ഞ് പെരുമാറണം. അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എപ്പോഴും അത് ഭംഗിയാക്കി നിറവേറ്റിക്കൊടുക്കണം. മറ്റു സഹോദരന്മാരുടെ ഇടയിൽ നീതിപൂർവം അവർ പെരുമാറണം. അവരിലുള്ള തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കണം. അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകണം. വാക്കുകൊണ്ടും സ്നേഹം കൊണ്ടും അവരെ കീഴ്പ്പെടുത്തിയെടുക്കണം. എല്ലാവരുടെയും ഹൃദയങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ അവർക്ക് കഴിയണം. നല്ല സതുപദേശങ്ങൾ അവർക്ക് നല്ലപോലെ ഫലം ചെയ്യും. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ചർച്ച ചെയ്ത് പരിഹരിക്കണം. ഫഅസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ നിങ്ങൾ നന്മ പ്രവർത്തിക്കണം. അവർക്ക് ഒരു നിഴലായി, ഒരു താങ്ങായി എപ്പോഴും നിലനിൽക്കാൻ ഇവർക്ക് കഴിയണം. അവരുടെ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യണം. സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ അവർക്ക് ഉപദേശങ്ങൾ നൽകണം. നല്ലത് തിരഞ്ഞെടുക്കാൻ അവരെ പ്രേരിപ്പിക്കണം. നീതിമാനായി എല്ലാവർക്കും ഉപകാരമുള്ളവനായി നിലകൊള്ളാൻ ജ്യേഷ്ഠ സഹോദരന് സാധിക്കണം. അവരോടുള്ള ബന്ധം നാം ഒരിക്കലും മുറിച്ചു കളയരുത്. ജ്യേഷ്ഠ സഹോദരൻ അവർക്ക് മാതൃകയാകണം, വഴികാട്ടിയാകണം. കുടുംബം ചേർത്തു പിടിക്കാൻ ഈ ജ്യേഷ്ഠ സഹോദരന് സാധിക്കണം. രക്തബന്ധത്തിൽപ്പെട്ട എല്ലാവരെയും അടുപ്പിക്കാൻ അവൻ എപ്പോഴും കരുതലുണ്ടാവണം.
മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കണം. ഈ ജ്യേഷ്ഠ സഹോദരൻ അവരുടെ അനുജന്മാർക്ക്, സ്വന്തം മക്കൾക്കൊക്കെ ഒരു നല്ല റോൾ മോഡലായിക്കൊണ്ട് പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ കുടുംബത്തിൽ ജ്യേഷ്ഠ സഹോദരനുള്ള സ്ഥാനം എത്രമാത്രം മഹത്തരമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. കുടുംബ ബന്ധങ്ങളിൽ ചേർക്കുന്നവരിൽ, ജ്യേഷ്ഠ സഹോദരനോടൊക്കെയുള്ള ബഹുമാനവും ആദരവും നിലനിൽക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.